രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെള്ളപൂശാൻ സന്ദീപ് വാര്യരെ വിശ്വസിച്ച് വി ഡി സതീശൻ സി കൃഷ്ണകുമാറിനെതിരെ പൊട്ടിച്ച നനഞ്ഞ ബോംബിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോൾ മഴ. ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഒരു സിനിമാ രംഗം ഫേസ്ബുക്കിൽ പങ്കുവച്ചതിന് പിന്നാലെ ട്രോളുകളുടെ പെരുമഴ തന്നെ സന്ദീപിനും വി ഡി സതീശനുമെതിരെ പ്രത്യക്ഷപ്പെട്ടു.
ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അത് വരുന്നുണ്ട് വരുന്നുണ്ട്.
Kerala രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന നല്ല ഫ്രഷ് ബോംബുമായി എത്തിയ വി ഡി സതീശനെയും സന്ദീപ് വാര്യറെയും കോൺഗ്രസിനെയും ഒക്കെ ട്രോളിക്കൊല്ലുകയാണ് സോഷ്യൽ മീഡിയ. സന്ദീപ് വാര്യറുടെ വാക്കും കേട്ട് ബോംബ് എന്ന പേരിൽ സതീശൻ പൊട്ടിച്ചത് നനഞ്ഞ പടക്കമാണെന്നതാണ് പ്രധാനമായിട്ടും ഉയരുന്ന പരിഹാസം.
തനിക്ക് പൊട്ടിക്കാൻ വയ്യെങ്കിൽ ഞാൻ പൊട്ടിക്കാവിടോ.
കോടതിയിൽ ക്രോസ് ചെയ്യണ സമയത്ത് കൊടുത്ത സ്റ്റേറ്റ്മെന്റാണ്. ഈ സ്റ്റേറ്റ്മെന്റിൽ എവിടെയെങ്കിലും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു വാക്ക് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ക്രോസിംഗ് സമയത്ത് പറഞ്ഞിട്ടുള്ളൂ. ദാ നിങ്ങൾക്ക് പരിശോധിക്കാം.
ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് ആദ്യം ഫേസ്ബുക്കിൽ ഒരു സിനിമാ രംഗം പങ്കുവെച്ചുകൊണ്ട് ട്രോളുകൾക്ക് തുടക്കം കുറിച്ചത്. പിന്നീട് സോഷ്യൽ മീഡിയ മൊത്തം അത് ഏറ്റെടുക്കുകയായിരുന്നു.
രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
ഭഗവാനെ പൊലിപ്പിക്കണേ.
ഈശ്വര രക്ഷിക്കണം, സർവ്വവിഘ്നങ്ങളെ തൊട്ടുള്ള. എല്ലാം പെട്ടെന്നാണല്ലോ ഈശ്വര. എന്താടാ പട്ടി നീ ഉടച്ചത്?
സന്ദീപ് വാര്യരെയൊക്കെ വിശ്വസിക്കാൻ ഇത്ര മണ്ടനാണോ വി ഡി സതീശൻ? ഒത്തില്ല. രാഹുലിനെ വെളുപ്പിക്കാൻ അടുത്ത ബോംബ് എപ്പോഴാണ്? ബോംബ് ചീറ്റി, വാര്യർ ഒളിവിൽ. അങ്ങനെ നീളുന്നു ട്രോളുകളുടെ നിര. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വെളുപ്പിക്കാൻ വേണ്ടിയുള്ള വി ഡി സതീശന്റെയും കോൺഗ്രസിന്റെയും അടുത്ത ഗുണ്ടിനായി കാത്തിരിക്കാം. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, ജനം, പാലക്കാട്.